അടുത്ത നാളിലാണ് ഏലപ്പാറയിലെ വില്ലേജ് ഓഫീസിലെ പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം പണി കഴിപ്പിച്ച് പ്രവർത്തനം ഇവിടേക്ക് മാറ്റിയത്. വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം സുഗമമായി മുന്നോട്ട് പോകുമ്പോൾ ഇവിടുത്തെ ജീവനക്കാർ അപകട ഭീഷണി മുന്നിൽ കണ്ടാണ് ഓരോ ദിവസവും തള്ളി നിൽക്കുന്നത്. ഇതിന് കാരണം വില്ലേജ് ഓഫീസിന്റെ പിറകിലെ വലിയ മൺതിട്ടയാണ്. ഏത് നിമിഷവും വില്ലേജ് ഓഫീസിന് മുകളിലേക്ക് ഇടിഞ്ഞു വീഴാവുന്ന സാഹചര്യത്തിലാണ് ഈ തിട്ട നിലകൊള്ളുന്നത്. വില്ലേജ് ഓഫീസ് ജീവനക്കാർ അറിയിച്ചതിനെ തുടർന്ന് ജില്ലാ കളക്ടറേറ്റ് അധികൃതർ സ്ഥലത്തെത്തി സന്ദർശനം നടത്തി മടങ്ങിയതാണ്. കിഴക്കാം തൂക്കായ മൺതിട്ടയാണ് നിലകൊള്ളുന്നത്. മട്ടിക്കല്ലും ഉൾപ്പെട്ടതാണ് ഈ മൺതിട്ട. മഴ സമയത്ത് ശക്തമായ രീതിയിൽ വെള്ളമൊഴുക്ക് രൂപപ്പെടുന്നുണ്ട്. ഇത് വില്ലേജ് ഓഫീസിന്റെ ഉള്ളിലേക്ക് ചില സമയങ്ങളിൽ എത്തുന്നുണ്ട്. വില്ലേജ് ഓഫീസിന്റെ ഭിത്തിയിലൂടെ വെള്ളം പനിച്ചിറങ്ങാറുണ്ട്. മഴക്കാലത്ത് വലിയ രീതിയിൽ ജലപ്രവാഹമുണ്ടായാൽ ഈ തിട്ട വില്ലേജ് ഓഫീസിന് മുകളിലേക്ക് ഇടിഞ്ഞു വീഴും. വലിയ നാശനഷ്ടമാകും ഉണ്ടാവുക.
നാട്ടിലെ സാധാരണക്കാർക്കും തോട്ടം തൊഴിലാളികൾക്കും വളരെയധികം ആശ്രയം നിലനിർത്തുന്ന സ്ഥലമാണ് സ്മാർട്ട് വില്ലേജ് ഓഫീസായ ഏലപ്പാറ. പക്ഷേ മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടെ വെള്ളം മുകളിൽ നിന്ന് ഇറങ്ങി വരികയും ഈ തിട്ട എപ്പോൾ വേണമെങ്കിലും ഈ വില്ലേജ് ഓഫീസിൻ്റെ മുകളിലേക്ക് വീഴുന്ന സ്ഥിതിഗതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കളക്ടറേറ്റ് ഓഫീസിൽ അറിയിക്കുകയും കളക്ടർ ഓഫീസിൽ നിന്നും ആളുകൾ വന്ന് സന്ദർശിക്കുകയും ചെയ്തതാണ്. ഉടനെ തന്നെ ഇവിടെ ഒരു വാള് വാർത്ത് ഈ ഒരു വളരെ ഭയാജനകമുണ്ടാകുന്ന ഈ സ്ഥിതിഗതി മാറ്റിത്തരണമെന്ന് താല്പര്യപ്പെടുന്നു.
ഇക്കാര്യങ്ങൾ പരിഗണിച്ച് ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ഏലപ്പാറയിലെ പൊതുപ്രവർത്തകർ അടക്കം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. News bureau, Elappara.